അഷ്ടമുടിക്കായൽ അഷ്ടമുടിക്കായലാണ് നമ്മുടെ വിഷയം. അഷ്ടമുടിക്കായലെന്ന് നമുക്കിപ്പോൾ അങ്ങനെ പറയാറില്ല. ഈ പറഞ്ഞു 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 പറഞ്ഞ് അഷ്ടമുടിക്കായൽ അഷ്ടമുടിക്കായൽ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അഷ്ടമുടിക്കായലൊരു സംസ്കാരമാണ്, വെറൊരു കായലല്ല അത്. ആ കായലിൻ്റെ തീരം എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ള സാഹിത്യ സാംസ്കാരിക മഹിമയുള്ള ഒരു പ്രദേശമാണ്. അതങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിളയുടെ അടുത്ത് താമസിച്ചിരുന്ന കവികളെ സംബന്ധിച്ചും നിളയുടെ സാംസ്കാരികമായ പ്രാധാന്യത്തെ സംബന്ധിച്ചൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ അഷ്ടമുടിക്കായലിനെ കുറിച്ച് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല. അഷ്ടമുടിക്കായലിനെ കുറിച്ച് അന്വേഷിച്ചാൽ അവിടെ ഉണ്ടായിട്ടുള്ള നാടൻ കലാരൂപങ്ങളും രാമായണത്തിൽ തന്നെ ഒരു വേർഷൻ അവിടെ ഉണ്ടായിരുന്നു. സീതകളി എന്ന് പറഞ്ഞിട്ട് രാമായണത്തിൽ തന്നെ ഒരു നാടകീയ അവതരണം അവിടെ ഉണ്ട്. അവിടെ മാത്രമാണ് ഈ സീതകളി ഉള്ളത്. അതിൻ്റെ ആ രാവണൻ തന്നെ ഒരു പ്രത്യേകതയാണ്. രാവണന് പത്ത് തലയൊക്കെ ഉണ്ട്. ആ പത്ത് തലയെന്ന് പറയുന്നത് മുകളിലോട്ട് മുകളിലോട്ടാണ്. സാധാരണ ഈ എസ് എൽ പിന്നെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഗ്രൂപ്പ് കുട്ടികളൊക്കെ നിരന്നിരിക്കുന്നുള്ള ഒരു രാവണനല്ല. ആദ്യമേ നാല് തല, പിന്നെ മൂന്ന് തല, അങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് നിൽക്കുന്ന ഒരു രാവണനാണ്. തലയിങ്ങനെ മുകളിലോട്ട് പിരമിഡിൻ്റെ ആകൃതി തല വെച്ചിട്ടുള്ള രാവണനെയൊക്കെ കെട്ടിയാണ് അവരെ സീതകളി അവതരിപ്പിക്കുക. സീതകളി അവിടെ മാത്രം കാണുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അവിടെ മാത്രം കാണുന്ന വേറൊരു കലാരൂപമാണ്, സെക്കുലർ കലാരൂപമാണ് കരടികളി. നമ്മുടെ അനുഷ്ഠാന കലാരൂപങ്ങളിൽ വലിയ പ്രശ്നം, എല്ലാ അനുഷ്ഠാന കലാരൂപങ്ങളും ജാതി അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. തെയ്യങ്ങൾ കെട്ടാൻ പ്രത്യേകം ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് അവരവരുടെ അവകാശമാണ് തന്നെ കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെ ഇടതുപക്ഷമായാലും ഇടതുപക്ഷമായാലും എല്ലാം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്, സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ജാതി മാറി നിന്ന് തെയ്യം കെട്ടിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇത് അനുഷ്ഠാന കലാരൂപം ഒരു കലാരൂപമായിട്ട് റോഡിലിറങ്ങി റോഡിലിറങ്ങി കാണിച്ചാൽ, വേറെ ജാതി കെട്ടിയവർ കാണിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കില്ല. ആളുകൾ കണ്ടോണ്ടിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അനുഷ്ഠാനമായിട്ട് ക്ഷേത്രങ്ങളുമായിട്ട് ആരാധനാലയങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ജാതി ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ ജാതി ഒഴിവാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു കലാരൂപമായിട്ട് മാറിയേ സാധിക്കുള്ളൂ എന്നിരിക്കരുത്. അങ്ങനെയുള്ളൊരു കലാരൂപം അഷ്ടമുടിക്കായൽ തീരപ്രദേശത്തുണ്ട്. അത് കരടികളി എന്ന് പറയുന്ന കലാരൂപമാണ്. ഓണത്തിനാണ് അത് കിട്ടുന്നത്. ആർക്ക് വേണമെങ്കിലും കരടിയാവും, ജാതി മതം പ്രശ്നമേ അല്ല. ഒരു ആരാധനാലയത്തിൻ്റെ മുമ്പിൽ നിന്നല്ല ഇത് ആരംഭിക്കുന്നത്. ഇത് ഏതെങ്കിലും ലൈബ്രറിയുടെ മുമ്പിൽ നിന്നോ ഏതെങ്കിലും ഒരു ട്യൂഷൻ ചായകളുടെ മുമ്പിൽ നിന്നോ ജംഗ്ഷനിൽ നിന്നോ ഒക്കെയാണ് കരടികളി ആരംഭിക്കുന്നത്. ഒരാളെ ഒന്നോ രണ്ടോ ആൾക്കാരെ കരടികളാക്കുക എന്ന് പറഞ്ഞാൽ ഓലയുടെ തെങ്ങിൻ്റെ ഓല വെട്ടിയിട്ട് അതിൻ്റെ ഈർക്കലെടുത്ത് കളഞ്ഞിട്ട് ആ ഓല മാത്രം ഇതിനകത്ത് വെച്ച് ചുറ്റിക്കെട്ടും. എന്നിട്ട് വാഴയുടെ കരിയിലെല്ലാം എടുത്ത് കയ്യിലൊക്കെ വെച്ച് കെട്ടും. എന്നിട്ടൊരു കരടിയുടെ ഒരു മാസ്ക് ഉണ്ടാക്കും. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ പാലനെ പാലയുടെ തടി കൊണ്ടാണ് കരടിയുടെ മുഖം മൂടി ഉണ്ടാക്കി ഇരുന്നത്. അതായത് കരടി. എന്നിട്ട് ഈ കരടിയെ വേട്ടയാടാൻ ഒരു വേട്ടക്കാരനുണ്ടാവും. ഒന്നോ രണ്ടോ മൂന്നോ വേട്ടക്കാരൻ. അയാൾ ഒരു പക്ഷേ അയാളുടെ കയ്യിൽ അമ്പും വില്ലുമായിരിക്കും, അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ തോക്കായിരിക്കും. എന്നിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു പാട്ടുണ്ട്. ഒരു അപ്സൈഡ് അപ്സൈഡ് കവിതയ്ക്ക് ഉദാഹരണമായിട്ട് പറയാവുന്ന ഒരുപാട് വരികൾ ഇതിനകത്തുണ്ട്. പലതും മനോധർമ്മമാണ്.
പിന്നെ വളരെയധികം കവിതകൾ എഴുതിയ ഒരു പ്രദേശമുണ്ട്. ഈ കരടിപ്പാട്ടിന് വേണ്ടിയിട്ട് പാട്ടുകൾ എഴുതിയ പ്രദേശമുണ്ട് കൊല്ലത്തെ അരിനെല്ലൂർ എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണ് ഇപ്പോൾ വലിയ കരടികളിയുടെ ടീമുകൾ, കരടികളി മത്സരങ്ങളെല്ലാം ഓണക്കാലത്ത് നടത്തുന്നത് അരിനെല്ലൂർ എന്ന സ്ഥലത്താണ്. അവിടുത്തെ കരടികളുടെ ഒരു കരടിയുടെ പേര് റഷീദ് എന്നാണ്. റഷീദിനും കരടി കെട്ടാം, ആർക്കും കരടി കെട്ടാം. അതൊരു സെക്കുലർ കലാരൂപമാണ്. റഷീദിന് തെയ്യം കെട്ടാൻ പറ്റില്ല, പക്ഷേ ഇത് കെട്ടാൻ പറ്റും. കരടി കളി അങ്ങനെയുള്ള വളരെ മതാതീതമായിട്ടുള്ള ഒരു കലാരൂപമാണ്. താളം രസകരമായ താളമാണ്. ഈ കുട്ടിക്കാലത്ത് നമ്മൾ കേട്ടുപിടിച്ച താളമാണ്. താനിന്നെ താനിന്നെ തന്നാന്ന തനി താനിന്നെ താനിന്നെ തന്നാന്ന താനിന്നെ താനിന്നെ തന്നാന്ന തനി താനിന്നെ താനായി തന്നാന്ന എന്നാണ് അതിൻ്റെ വായ്ത്താരി. എന്നിട്ട് എല്ലാ കരടികളെയും ആരംഭിക്കുന്നത് കരടികളായ ഓണക്കാലത്ത് ഓരോ വീടുകളിൽ ചെന്നാണ് ഇത് കളിക്കുന്നത്. അതിന് വാദ്യങ്ങളുണ്ട്. വാദ്യങ്ങളായ ഏറ്റവും പൗരാണികമായിട്ടുള്ള ഗഞ്ചിറ എന്ന വാദ്യം ഒന്ന്, അതുപോലെ തന്നെ പിന്നെ കൈമണി, അതുപോലെ കൈത്താളം. അപ്പൊ ഈ ഈ ഈ വാദ്യങ്ങൾ ഉപയോഗിച്ച് അങ്ങനെ പാടുകയാണ്. താനിന്നെ താനിന്നെ തന്നാന്ന തനി താനിന്നെ താനിന്നെ തന്നാന്ന താനിന്നെ താനിന്നെ തന്നാന്ന തനി താനിന്നെ താനായി തന്നാന്ന. ഞാൻ ഈ ഡൽഹിയിലെ സുഹൃത്തുക്കളോട് ചൊല്ലി കേൾപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഓർമ്മ വരും, ഇതിൻ്റെ താളം ഓർമ്മ വരും. ഈ താളം തന്നെ പല സിനിമയിലും നാടകത്തിലും ഒക്കെയാണ് നിങ്ങൾ കേട്ടിട്ട് ഉണ്ടാവുകയും ചെയ്യും. എന്നിട്ട് എല്ലാ കരടികളെയും ആരംഭിക്കുന്നത് പട്ടി അടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ എന്നറിയട്ടെ. ആ ഓണത്തിന് ഓരോ വീടുകളിൽ ചെല്ലുന്ന ഓരോ വീട്ടിൽ പട്ടിയുണ്ടല്ലേ. പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ, ഓണം കളിക്കുവാൻ വന്നതാണേ തിരു ഓണം കളിക്കുവാൻ വന്നതാണേ, തന്നെ തന്നെ തന്നാന്ന തനി തന്നെ തന്നെ തന്നാന്ന തന്നെ തന്നെ തന്നാന്ന തനി തന്നെ തനായി തന്നാന്ന. കാട്ടിക്കിടന്നൊരു കള്ളക്കരടിയെ പാട്ടിലാക്കി ഞങ്ങൾ കൊണ്ടുവന്നു, ഉണ്ട കിട്ടും പിന്നെ അവല് കിട്ടും പിന്നെ വെള്ളിപ്പണത്തിന്മേലൊന്ന് കിട്ടും, തന്നെ തന്നെ തന്നാന്ന തനി തന്നെ തന്നെ തന്നാന്ന തന്നെ തന്നെ തന്നാന്ന തനി തന്നെ തനായി തന്നാന്ന. എന്നിട്ട് കരടിയെ കാട്ടിൽ പോയി പിടിച്ചുകൊണ്ടുവരുന്ന കാര്യങ്ങളും, കരടി വാഴത്തോട്ടത്തിൽ കയറി പലവിധ വാഴകൾ കാണുന്നത് നശിപ്പിക്കുന്നതും, അതുപോലെ കരടിക്ക് വിശക്കുന്നത്, കരടി ഇങ്ങനെ ആഹാര സാധനങ്ങൾ അന്വേഷിച്ചു പോകുന്നതും ഒക്കെ ഇങ്ങനെ തുടർന്നു പറയാം. അതുപോലെ തന്നെ ആളുകളുടെ മനോധർമ്മം അനുസരിച്ചും ഓരോ വരികൾ ഇതിലോട്ട് കൂട്ടിച്ചേർക്കാറുണ്ട്. ഈ താളത്തിൽ നിന്ന് വ്യത്യാസപ്പെടത്തില്ല എന്നുള്ളതാണ്. ഓച്ചിറ ചെന്ന് കിഴക്കോട്ട് നോക്കുമ്പം മാധവി എന്നൊരു വേലക്കാരി മൂക്കും തളച്ചിട്ട് തൊണ്ണാനും കെട്ടിയിട്ട് കണ്ടോടി നാത്തൂനെ മൂക്കി തണ്ണാൻ, അതിനകത്തുള്ള വരിക പിന്നെ ആകസ്മികമാണ് പാടുന്നത്. തൊണ്ണാൻ എന്ന് പറയുന്നത് കൊല്ലത്ത് തെക്കൻ കേരളത്തിലുള്ള നാളികേരത്തിൻ്റെ ഒരു ഭാഗമാണ്. നാളികേരത്തിന് നമ്മൾ മച്ചിങ്ങ എന്തൊക്കെ അവിടെ പറയുന്നത്, പിന്നെ അവിടെ കൊല്ലത്തൊക്കെ അതിന് പറയുന്നത് വെള്ളയ്ക്കാന്നാണ് പറയുക. വെള്ളയ്ക്കയും കഴിഞ്ഞ് കുറച്ചുകൂടെ വളരുമ്പോഴാണ് ഇത് തൊണ്ണാൻ എന്ന് പറയുന്ന അവസ്ഥയിൽ വരുന്നത്. പിന്നീട് കരിക്കാകുന്നു, പിന്നീട് വെടലയാകുന്നു, പിന്നീട് നാളികേരമായിട്ട് വരുന്നത്. അപ്പോൾ ഈ തൊണ്ണാൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ്. മച്ചിങ്ങായി കഴിഞ്ഞ് കരിക്കാകുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയാണ് തൊണ്ണാൻ പ്രായം. തൊണ്ണാൻ എന്ന് പറയുന്നത് മിക്കവാറും ഏതെങ്കിലും പക്ഷി, മിക്കവാറും വവ്വാലൊക്കെ വവ്വാലൊക്കെ അത് കൊത്തി അതിൻ്റെ രസം ഊറ്റി കുടിച്ചിട്ട് താഴെ കിടന്ന ആ സാധനത്തെയാണ് തൊണ്ണാൻ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾ അതിനകത്ത് അതിൻ്റെ ദ്വാരത്തിൽ കമ്പിങ്ങനെ ഇട്ടിട്ട് ചെറിയ വളഞ്ഞ വടിയും ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഒഴിച്ച് നടത്തുമ്പോൾ പണ്ട് കാലത്ത് സർവ്വസാധാരണമായിരുന്നു കഥ. ഓച്ചിറ ചെന്ന് കിഴക്കോട്ട് നോക്കുമ്പം മാധവി എന്നൊരു വേലക്കാരി മൂക്കും തുളച്ചിട്ട് തൊണ്ണാനും കെട്ടിട്ട് കണ്ടോടി നാത്തൂനെ മൂക്കി തൊണ്ണാൻ തന്നെ തന്നെ തന്നാന തന്നെ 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 തന്നാന. കൈയടിച്ചൂടെ, താളടിച്ചൂടെ രസത്തിന്റെ കൂട്ടിന്. തന്നെ തന്നെ തന്നാന തന്നെ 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 തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ഓച്ചിറ ചെന്ന് കിഴക്കോട്ട് നോക്കുമ്പോ മാധവി എന്നൊരു വേലക്കാരി മൂക്കം തുളച്ചിട്ട് തൊണ്ണാനും കെട്ടിട്ട് കണ്ടോടി നാത്തൂനെ മൂക്കി തൊണ്ണാൻ തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. താത്തിക്കലമ്മയ്ക്ക് മക്കളില്ലാഞ്ഞപ്പോ ചക്കക്കുരുവിനെ ദത്തെടുത്തു. താത്തിക്കലമ്മയ്ക്ക് മക്കളുണ്ടായപ്പോ ചക്കക്കുരുവിനെ ചുട്ടു തിന്നോ. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ഇങ്ങനെ കുറേയേറെ പദങ്ങൾ ഇങ്ങനെ പറയും, ഈ താളം അടിച്ചിട്ടുണ്ടെങ്കിൽ പറയും. എന്നിട്ട് ഏറ്റവും അവസാനം പാലമെങ്കിൽ പാലം, നീണ്ടകര പാലം, വെക്കട വെടി വെക്കട, ലാക്ക് നോക്കി വെക്കട എന്ന് പറയുന്ന സമയത്ത് വേട്ടക്കാരൻ കരടിയെ വെടി വെച്ചിടും, അല്ലെങ്കിൽ അമ്പെയ്തിടും, കരടി അവിടെ മരിച്ചു വീഴും. ഗൃഹനാഥൻ ഇറങ്ങി എന്നിട്ട് ഇച്ചിരി പൈസ കൊടുക്കും, രണ്ട് വീട്ടിൽ വന്നിട്ട് അടുത്ത വീട്ടിൽ പോയി കളി ആരംഭിക്കും. ഇതാണ് എൻ്റെ കളി, സെക്കുലർ കലാരൂപമാണ്. വാസ്തവത്തിൽ ഈ അഷ്ടമുടിക്കായലിന്റെ തീരത്തുള്ള മതേതര മനോഭാവം ആരംഭിക്കുന്നത് ഇത്തരം കലാരൂപങ്ങളിൽ നിന്നാണ്. അനുഷ്ഠാന രീതിയിലല്ലാതെ, ജാതി വ്യവസ്ഥയില്ലാതെ, മതാതീതമായിട്ട് കളിക്കുന്ന ഒരു കളിയൊക്കെയാണ് അവിടുത്തെ സാംസ്കാരിക രീതി ആരംഭിക്കുന്നത്. അത് വലിയ പുസ്തകങ്ങളുണ്ടാക്കാൻ അവിടെ ആളുകളെ സഹായിച്ചിട്ടുണ്ട്, കവിത എഴുതാനുള്ള സഹായിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് അവിടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഈ ചെണ്ട എന്ന വാദ്യം വായിക്കുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളുകളാണ്. ഒരു പ്രത്യേക സമുദായമുണ്ട്, ആ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ചെണ്ട വായിക്കുന്നത്. സാധാരണ വടക്കൻ കേരളത്തിൽ വായിക്കുന്ന വടക്കൻ കേരളത്തിൽ വായിക്കുന്നത് വേറെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. പണ്ട് കാലത്ത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണെങ്കിൽ പുതിയ കാലം മാറി വന്നപ്പോൾ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരായി. ആ രീതിയിലുള്ള ഒരു മാറ്റം വടക്കൻ കേരളത്തിലുണ്ടെങ്കിൽ തെക്ക് ഈ സാധാരണ മരം കയറ്റ തൊഴിലാളിയാണ് ഇത് വായിക്കുന്നത്. അവർക്ക് അതിനകത്ത് പ്രവേശനമില്ല. ഒരു ഒരാഴ്ച മുമ്പ് മരിച്ചുപോയ കൊല്ലത്തൊരു വലിയ ചെണ്ട വിദഗ്ധൻ ഉണ്ടായിരുന്നു, കമറുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കൊട്ടിയം കമറുദ്ദീൻ. ഒരാഴ്ച മുമ്പ് മരിച്ചുപോയതാ. അദ്ദേഹം അമ്പലത്തിന്റെ പരിസരത്തൊക്കെ വലിയ ചെണ്ടമാണ് നടത്തുന്നുണ്ട്. അത് രണ്ട് മക്കൾ ഇപ്പോൾ ചെണ്ടയിൽ ആക്റ്റീവായിട്ടുള്ള ആളാണ്. അതിനകത്ത് പ്രവേശനമില്ല. എതിരാളിയെ പോലെ അകത്ത് കയറി പാടാൻ പറ്റില്ലായിരുന്നു. എതിരാളിക്ക് വേണ്ടി മതിലിടിച്ച് മാറ്റിയ ഒരു കാണുന്ന സ്ഥലമാണ് കേരളത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഈ കൊട്ടിയും കമർത്തിനെ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ പുറത്തകത്തുനിന്ന് അതിമനോഹരമാണ്. ഇതൊക്കെ ആർക്കും വഴങ്ങുന്നേ, ഏതെങ്കിലും ജാതിക്ക് മാത്രമല്ല ചെണ്ട വഴങ്ങുന്നത്, ഏതെങ്കിലും ജാതിക്കാർക്ക് മാത്രമല്ല പാട്ട് വഴങ്ങുന്ന. മുഹമ്മദ് റാഫിക്കും പറ്റും, യേശുദാസിനും പറ്റും, ജയചന്ദ്രനും പറ്റും. ജാതി മതമൊന്നും പ്രശ്നമില്ല, ആർക്കും ഇതൊക്കെ ആകാം. ഇങ്ങനെ ഈ ഒരു സാധ്യതയുള്ള വോക്കൽ സിസ്റ്റം ശരിയാണെങ്കിൽ, കണ്ഠ സംവിധാനം ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പാട്ടുകാരനാവും. നിങ്ങൾക്ക് നല്ല താളബോധം തീർച്ചയായിട്ടും ഈ താളം വെച്ചത് പിന്നെ പഠിക്കാവുന്നേ ഉള്ളൂ. അതിന് ജാതിബോധമൊന്നുമില്ല. പക്ഷെ പണ്ട് അങ്ങനെയില്ല. പണ്ട് ഇന്ന സമുദായത്തിൽപ്പെട്ട ആൾ മാത്രമേ ചെണ്ട വായിക്കാവൂ എന്ന് പറയുന്നത്. അവർക്ക് തായമ്പക, മറ്റുള്ളവർക്ക് ശിങ്കാരി വേണം. അങ്ങനെയാണ്. ശിങ്കാരി മേളത്തിന് പിന്നെ അതൊന്നും ആവശ്യമില്ല. ശിങ്കാരി മേളത്തിൻ്റെ കൂടെ ആകെ കൂടി വേണ്ടെന്ന് പറഞ്ഞാൽ ഈ കരിയിലപ്പൂതം എന്ന് പറയുന്ന കുട്ടികൾ മാത്രം മതി. എന്നിട്ട് അവരെ ചെണ്ടയൊക്കെ ഇട്ട് ചാടിയൊക്കെ ഇപ്പോഴാണെങ്കിൽ കേരളത്തിൽ ഇതിന് വലിയ മാർക്കറ്റാണ്. ഈ കുടുംബശ്രീക്കാരൊക്കെ ഈ ശിങ്കാരികളെ പഠിച്ചത് കാണാനൊക്കെ കേരളത്തിൽ ധാരാളം ആളുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതാണ് സ്ഥിതി. അത് അവിടെ എങ്ങനെയല്ല, അവിടെ തെക്കൻ കേരളത്തിലെ ഈ മരം കയറ്റ തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ് ഇത് ചെണ്ട പഠിച്ച് വായിക്കുന്നത്. അപ്പോൾ അതിന് അവരിന് താളമുണ്ട്. ആ താളം പോയിട്ട് ഈ ഒരു കവിതയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അവര് ഇത് കേട്ട് പഠിച്ച ആൾക്കാരാണ്. അത് പിന്നെ അവിടെ രണ്ട് രണ്ട് സങ്കേതങ്ങളുണ്ട്.
बच्चों के बचाने रखो, मौसम खराब।
അതായത് കൊത്തുന്ന സങ്കേതം. കൊത്ത് കൊത്തെന്ന് പറഞ്ഞാൽ കത്താൾ, കത്താൾ മീൻസ് വെട്ടുകത്തി. വെട്ടുകത്തിയാണ് കത്താൾ എന്ന് പറയുക. ഈ കത്താൾ ഉപയോഗിച്ചിട്ട് തേങ്ങ ഇങ്ങനെ കൊത്തി ഇങ്ങോട്ട് മാറ്റിയിടും. അത് അയാൾക്ക് അവകാശപ്പെട്ടതാണ്, അതിൻ്റെ തൊഴിലാളിക്ക് അവകാശപ്പെട്ടതാണ്, പൈസ കൊടുക്കില്ല.
बच्चों को ध्यान रखो, मौसम खराब।
എന്നിട്ട് കൊയ്യാൽ എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്. കൊയ്യാൽ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഈ പിന്നെ ഒരു നാല് തേങ്ങ എട്ടോ പത്തോ തേങ്ങ ഉണ്ടാകുന്ന സമയത്ത് അതിനകത്ത് ഒരു തേങ്ങ അയാൾക്ക് അവകാശപ്പെടണം. അതാണ് കൊയ്യാൽ എന്ന് പറയുക. കൊത്തും കൊയ്യാലും എന്നാണ് പറയുക. അത് ഈ മരംകയറ്റ തൊഴിലാളിക്ക് അവകാശപ്പെട്ടതാണ്.
थोड़ा ध्यान रखो, मौसम खराब।
അവരാണ് ചെണ്ട പഠിക്കുന്നത്. ചെണ്ട ഒട്ടി സിനിമ തിയേറ്ററിലൊക്കെ ഈ വിളംബരം, സിനിമയുടെ വിളംബരം എന്നുള്ള സമയത്ത് ചെണ്ടയ്ക്ക് കൊട്ടി പോകുന്ന എല്ലാം ഇവരാണ്. അമ്പലത്തിന്റെ മുകളിൽ ചെണ്ട കൊട്ടിയിരുന്നത് ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ്, മരംകയറ്റ തൊഴിലാളികളാണ്. അവര് അവരുടേതായ രീതിയിൽ ഇതിന്റെ താളം കണ്ടുപിടിച്ചിട്ടുണ്ട്. തൊണ്ടട് മടലട് തൊണ്ടട് മടലട് കൊത്തിങ്ങട് കൊയ്യാലങ്ങട് എന്നാണ്. അങ്ങനെയാണ് അവർ പഠിക്കുന്നത്. തൊണ്ടട് മടലട് തൊണ്ടട് മടലട് കൊത്തിങ്ങട് കൊയ്യാലങ്ങട് തൊണ്ടട് മടലട് തൊണ്ടട് മടലട് കൊത്തിങ്ങട് കൊയ്യാലങ്ങട്, ഈ രീതിയിൽ. അപ്പൊ ഈ രീതിയിലുള്ള ഒരുപാട് താള വ്യവസ്ഥകൾ ഉള്ള താളത്തിൻ്റെതായ ഒരു സംസ്കാരം അവിടെയുണ്ട്. വലിയ ചെണ്ടക്കാരും വലിയ ഇതുപോലെയുള്ള അമേരിക്ക പോയി കൊട്ടുന്ന വിദഗ്ധരായിട്ടുള്ള ആളുകളൊന്നും അവിടെ ഇല്ലെങ്കിലും സാധാരണ മനുഷ്യൻ്റെ ആയിട്ടുള്ള ഒരു താള വ്യവസ്ഥ അവിടെയുണ്ട്. അതുപോലെ തന്നെ അവിടെ മാത്രം കാണുന്ന വേറെ താള വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അർദ്ധരാത്രിയിലെ ഭാര്യയും ഭർത്താവും കൂടെ മീൻ പിടിക്കാനായിട്ട് പോകും. മീൻ പിടിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഈ ഭാര്യ വള്ളത്തിൻ്റെ പടിയിൽ ഒരു ചെറിയ തടിക്കഷ്ണം വെച്ച് ഇങ്ങനെ കൊട്ടും ആ താളമിടും. അതിനെ കടയിക കെടയിക എന്നാണ് പറയുക. അപ്പോൾ ഇത് ഈ ശബ്ദം ഇങ്ങനെ വെള്ളത്തിലൂടെ സഞ്ചരിച്ചിട്ട് മീനിനെ ആകർഷിച്ച് അത് മീനടുത്തോട്ട് വരുമ്പോൾ ഇദ്ദേഹം വല വീശിട്ട് ആ മീനെ എടുക്കും. അങ്ങനെയാണ് കെടയുക എന്നാണ് പറയുക. അതിൻ്റെ ഒരു താളമുണ്ട്. അത് അർദ്ധരാത്രിയിൽ ഇപ്പോൾ അത് കേൾക്കാൻ സാധ്യതയില്ല. നഗരവൽക്കരണം ഉണ്ടായതിനു ശേഷം അതൊരു ബൈപ്പാസ് ഒക്കെ വന്നോണ്ട് ഇപ്പോൾ അത് കേൾക്കാൻ പറ്റും തോന്നുന്നില്ല. പണ്ട് കാലത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ അർദ്ധരാത്രിയിൽ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കും. ആ ശബ്ദം കേൾക്കുമ്പോൾ ഞങ്ങൾക്കറിയാം കായലിൽ മീൻപിടുത്തക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവരുടേതായ സംസ്കാരമുണ്ട്. അവരെ കഷ്ടപ്പെട്ട് രാത്രിയിൽ കൊണ്ടുവന്നിട്ടുള്ള മീൻ ഭക്ഷിച്ചാണ് നമുക്ക് ആരോഗ്യം ഉണ്ടായിരുന്നത്.
മീൻപിടുത്തക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത്. കായലിൽ ഏറ്റവും കക്ക വരണ്ട് കായലിൻ്റെ അഗാധതയിൽ മുങ്ങിപ്പോയി കക്ക വാരി തന്ന ആൾക്കാർ, ഞണ്ടിനെ പിടിച്ചിരുന്ന ആൾക്കാർ, ഞണ്ടിനെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയായിരുന്നു. ഞണ്ടിനെ പിടിച്ച് നിർത്തുന്ന കുട്ടികൾ. അതിൽ അവിടെ മാത്രമുള്ള ഒരു ഈ ചിപ്പി പോലെ അല്ലെങ്കിൽ കല്ലുമ്മക്കായ പോലെ സാധനമുണ്ട്, അതിന് മുരിങ്ങ ഇറച്ചി എന്നാണ് അവിടെ പറയുക. അത് ഈ കായലിൻ്റെ അടുത്തുള്ള കല്ലുകളിൽ അതിനെ വെച്ച് പിടിച്ചിരിക്കുന്ന ഒരു കാൽസ്യം കൂടുതലുള്ള സംഭവമാണ് മുരിങ്ങ ഇറച്ചി. ഇങ്ങനെയൊക്കെയുള്ള ഒരു മത്സ്യ വിഭവത്തിൻ്റെ ഒരു സംസ്കാരമുണ്ട്. അഷ്ടമുടിക്കായലിൽ മാത്രം കാണുന്ന ഒരു മീനുണ്ട്, അതിൻ്റെ പേര് കൂഴവാലി എന്നാണ് ആ മീനിൻ്റെ പേര്. അഷ്ടമുടിക്കായലിനെ കുറിച്ച് നോർവേയിലൊക്കെ ആളുകൾ വന്നിട്ട് വലിയ റിസർച്ചും വലിയ അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആ ഒരു മീനെ എല്ലാവരും കണ്ടെത്തിയിട്ടുണ്ട്. വേറെ കേരളത്തിൽ ഒരിടത്തും ആ മീനില്ല. കൂഴവാലി എന്ന് പറയുന്ന മീനാണ്. കൂടാലി, കൂഴവാലി എന്നൊക്കെ പറയുന്നത്. ഏതാണ്ട് നീലയ്ക്ക് കറുപ്പിന് ഇടയ്ക്ക് നിറമുള്ള ഒരു മീനാണ്. ഈ ഇടയ്ക്ക് കായൽ മീനുകളെ മാത്രം വെച്ചൊരു പ്രദർശനം നടത്തി അവിടെ കായലിൻ്റെ തീരത്ത് പാക്കുളം എന്ന സ്ഥലത്തുള്ള സ്കൂളിലെ കുട്ടികൾ. എന്നിട്ട് അവരുടെ അമ്മമാർ പാകം ചെയ്ത് കൊടുത്തേച്ച് ആ ഗസ്റ്റ് അതിഥികളായിട്ട് വന്നവരും കുട്ടികളെല്ലാം അവിടെ അന്ന് ഈ കായൽ വിഭവങ്ങൾ കൂട്ടി ആഹാരം കഴിച്ചത് ഞാൻ ഓർമ്മിക്കുകയായിരുന്നു ആകസ്മികമായിട്ട്. ഇതാണ് മീൻപിടുത്തത്തിൻ്റെതായ സംസ്കാരം. ഈ മീൻപിടുത്തത്തിൻ്റെ സംസ്കാരം, മരംകയറ്റത്തിൻ്റെ സംസ്കാരം, മരംകയറ്റ തൊഴിലാളികൾ വായിച്ച ചെണ്ടയുടെ സംസ്കാരം, അതുപോലെ ഉത്സവത്തിന് ഈ എടുപ്പുതിര എന്നൊരു സിസ്റ്റമുണ്ട്. അത് അത് ആലപ്പുഴയിൽ നമ്മളെ ചെട്ടികുളങ്ങര അമ്പലത്തിലൊക്കെ കാണുന്നൊരു സംഭവമാണ്. വലിയ പൊക്കത്തിലുള്ള വലിയൊരു അലങ്കാരമാണ്. അതിന് നടുക്കൊരു കുതിരയുടെ രൂപമുണ്ട്. അതുകൊണ്ട് എടുപ്പുതിര, മൂൽക്കുതിര എന്നൊക്കെ പറയും. എടുപ്പുതിര എന്ന് പറയും.